വലിയ സ്വപ്നങ്ങളില്ലാത്ത തനിച്ചുള്ള യാത്രയിൽ ഒരാളെ മാത്രം ആരാധനയോടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളുണ്ട് മൂന്നാറിൽ. പേര് തോമസ്. എം ജി ആറിന്റെ കടുത്ത ആരാധകനായ ഇദ്ദേഹത്തിന് എം ജി ആർ അഭിനയിച്ച മുഴുവൻ സിനിമകളുടെയും പേരുകളും മനപ്പാഠമാണ്.
തോമസ് എന്ന പേരല്ലാതെ മറ്റൊന്നും സ്വന്തമായിട്ടില്ല. താമസം മൂന്നാറിന്റെ തെരുവോരങ്ങളിൽ. സ്വദേശം എവിടെയെന്ന് ചോദിച്ചാൽ താൻ മൂന്നാറുകാരനാണെന്ന് മാത്രം പറയും. ഒറ്റയ്ക്കുള്ള ഈ യാത്രയിൽ തോമസിനൊപ്പമുള്ളത് എം ജി ആർ എന്ന വലിയ നടന്റെ നിറമുള്ള ഓർമ്മകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചാൽ തോമസ് വാചാലനാകും. ആരാധന എത്രത്തോളമെന്ന് ആ കണ്ണുകളിലെ തിളക്കത്തിൽ നിന്ന് വായിച്ചെടുക്കാം. എം ജി ആർ സിനിമകളുടെ പേരുകൾ ഓരോ കാലഘട്ടമനുസരിച്ച് ക്രമത്തിൽ എഴുതി കാണിക്കും.
எம்ஜிஆர் எவ்வளவு பிடிக்கும் உங்களுக்கு?
எல்லாம் எம்ஜிஆர் படம் தான் போடுவோம். பூரா எழுதி எம்ஜிஆர் படம். சிவாஜி கணேசன் அவ- அது அழுவ படமாக இருக்குல்ல. எம்ஜிஆர் எம்ஜிஆர் படம் தான் நமக்கு பிடிக்கும். பூரா எம்ஜிஆர் தான் பூரா எல்லாமே. ஒன்று ரெண்டு தான் இந்த ப- வேறு நடிகர் அவர் காவல் எல்லாம் எம்ஜிஆர் படம் தான். இந்த வேறு படம் சிவாஜி கணேசன் படம், க கமல்ஹாசன் படம், விஜயகாந்த், ரஜினிகாந்த், பாவை விளக்கு, பச்சை விளக்கு, இன்னும் கர்மத்தின் எல்லாம் போடும்.
മൂന്നാറിന്റെ തെരുവോരങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ തോമസ് പാടും എം ജി ആർ സിനിമകളിലെ ഗാനങ്ങൾ.
கொடுத்தார் அவர் யாருக்காக கொடுத்தார்? ஒருத்தருக்காக கொடுத்தார் இல்லை, ஊருக்காக கொடுத்தார். ஒருத்தருக்காக கொடுத்தார் இல்லை, ஊருக்காக கொடுத்தார். மண்குடிசை வாழ்ந்தவா என்றவரே வெறுத்திடுவார்.
മൂന്നാറുകാർക്ക് തോമസ് സുപരിചിതനാണ്. ആർക്കും അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത മനുഷ്യൻ. ചുരുക്കി പറഞ്ഞാൽ എം ജി ആറിന്റെ ഓർമ്മകൾ മാത്രമല്ല, മൂന്നാറും തോമസിന്റെ സ്വന്തമാണ്. Bineesh Antony, Kerala Vision News, Idukki.